Flashback.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
നോക്കി നിൽക്കാതെ കൂടെ കൂടാ.
എന്താണോ ബഹളം? പ്രൈം മിനിസ്റ്റർ എത്തിയോ?
ഇതിലും ഭേദം അങ്ങേര് വരുന്നതായിരുന്നു.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്. ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
എന്താടാ ലോറൻസേ?
എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്താണ് ലോറൻസ് എന്നാ പ്രശ്നം?
റിയാസ് ഖാന്റെ സീൻസ് എന്ന് പറയുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് സീൻസ് ആണ്. അപ്പൊ അത് ഉണ്ണിയുടെ വേറൊരു ഗെറ്റപ്പാണ് ആ സിനിമയിൽ.
കേട്ടല്ലോ.
OTT-യിൽ കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. OTT-യിൽ ആ OTT കാണാൻ റിയാസ് ഖാന്റെ പോർഷനാണ് OTT-യിൽ കാണാന്ന് പറയുന്നത്. ആ OTT കാണാൻ റിയാസ് ഖാന്റെ പോർഷനാണ് OTT-യിൽ കാണാന്ന് പറയുന്നത്.
എവിടെ? എവിടെ?
നടപ്പില്ല.
ഇല്ലേ?
ഇല്ല, നടപ്പില്ല.
ഇത് ചതിയാണ്, കൊടും ചതി.
ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരനോട് പോവില്ല.
ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും. ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
മനുഷ്യൻ ഇവിടെ സ്വസ്ഥതയില്ലാതെ നിൽക്കുമ്പോ
അവര് പോകുന്ന മട്ടില്ല.
എന്തോ ചെയ്യുമെന്ന് പറ.
എനിക്കവനൊന്ന് കാണണം.
എനിക്ക് തിരക്കില്ല, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
നിന്റെ തിരുവിഷ്ടം അതാണെങ്കിൽ അതങ്ങ് നിറവേറട്ടെ.
I present you. അല്ലെങ്കിൽ വേണ്ട. See for your self. തോർക്കണം.
എന്താ പറ്റിയേ? ആരമ്മ എത്ര പിടിച്ചേ?
ബസ്സിൽ വെച്ച.
ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആരമ്മ എത്ര പിടിച്ചേ?
ബസ്സിൽ വെച്ച.
ആരാലും ഞാൻ വിടില്ല. അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം, വേഗം പറയൂ. അത്
അവരെ പോലീസ് കൊണ്ടുപോയി.
പോലീസ് കൊണ്ടുപോയോ? അതെങ്ങനെ ശരിയാവാ?
വണ്ടി കയറ്.
മാർക്കോ, ഈ കേസ് ഞാൻ തീരുമാനം ഉണ്ടാക്കും.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
പിന്നെ ഈ മയിൽപ്പീലികളെ ഞാൻ മാജിസ്ട്രേറ്റിന് അടുത്ത് കൊണ്ടുപോകും. അവർ ജാമ്യത്തിൽ പോട്ടെ. ഇതൊന്നും അത്ര വലിയ തെറ്റല്ലല്ലോ മോളെ.
ആ പറഞ്ഞൊരു ഷൊണ ലുക്കുണ്ട്.
പിന്നെ ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ലടാ.
മോളുടെ വീട്ടില് 2 വീലറും 4 വീലറും ഉള്ളതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ബസ്സിൽ കയറി അള്ളി പിടിച്ചോണ്ട് പോണത്?
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഇപ്പോഴത്തെ പിള്ളേർ ഓരോ തമാശകളെ, ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട മാർഗോ.
അവന്റെ നോട്ടം കണ്ട എന്താ?
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഇനി ചന്തി തൊട്ടതും പിടിച്ചാണ് പ്രശ്നമെങ്കിലേ മോളെ എന്നാ എന്റെ പിടിച്ചോ. എന്താ എന്നാ പിടിക്കണോ?
ഇനി ഞാൻ കാത്തിരിക്കണം. വേണ്ട.
ആദ്യം ഇവനെ ഇടിക്ക്.
വല്ല കാര്യണ്ടാ? ഒരു കാര്യവുമില്ല. അതാണ്.
മാനം പോകുന്നതിന് മുമ്പ് സ്ഥലം വിടുന്നതാ ബുദ്ധി. ഓക്കെ കാണട്ടോ.
ദേ കണ്ടില്ലേ ഭീമ, ഇതാണ് ഇവിടുത്തെ അംഗം.
സന്തോഷായില്ലേ? Thank you മോനെ. നന്നായി മോനെ ഒന്നും ചെയ്യാഞ്ഞത്.
മോസ്റ്റ് welcome അമ്മേ.
Thank you.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി ഫിഷ് ഫ്രൈ.